എന്നും ഒരേപോലെ ചപ്പാത്തി തിന്ന് മടുത്തവരായിരിക്കുമല്ലോ നമ്മളെല്ലാവരും. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് വെറൈറ്റി ആയിട്ടൊരെണ്ണം കണ്ടാലോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ സവാള എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളൊരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മളിനി ഇതിലേക്ക് കുറച്ച് ജീരകം ജീരകം അതുപോലെ തന്നെ പെരുംജീരകം, ഇത് രണ്ടും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ആഡ് ചെയ്താൽ മതി. എല്ലാവർക്കും ജീരകത്തിൻ്റെയും പെരുംജീരകത്തിൻ്റെയും ഒന്നും അതിൻ്റെ ഒരു സ്മെല്ല് ഇഷ്ടമാവണമെന്നില്ല. അതിനുശേഷം നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു സവാള ഇട്ട് അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ഈ ഒരു ടൈമിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ സ്പൈസസായ മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ കയ്യിൽ കരിവേപ്പിലയോ അതുപോലെ തന്നെ മല്ലിയിലയോ ഉണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിനുശേഷം നമ്മൾ കടലമാവ് കടലമാവ് ഓപ്ഷണലാണ്. എന്ന് വെച്ചാൽ സവാള ആയതുകൊണ്ട് അതിൽ നിന്ന് വെള്ളത്തിൻ്റെ അംശം കുറച്ച് വരാൻ ചാൻസസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ കടലമാവ് ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അതുപോലെ തന്നെ ഇത്രയും വഴ വഴറ്റിയെടുക്കണം എന്നുമില്ല. അതിനുശേഷം നമ്മൾ ചപ്പാ ഇനി അടുത്ത് നമ്മൾ ചപ്പാത്തി തയ്യാറാക്കുകയാണ്. ചപ്പാത്തി മാവ് നന്നായിട്ട് പരത്തിയെടുക്കുക. നന്നായി വലിയതായിട്ട് തന്നെ പരത്തിയെടുക്കുക. നന്നായി വലുതായിട്ട് തന്നെ പരത്തിയതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ ഒരു കൂട്ടുണ്ടല്ലോ, ആ ഒരു കൂട്ട് ഈ ഒരു ടൈമിൽ ഇതിന് മുകളിലേക്ക് വെച്ച് നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് എല്ലായിടത്തും വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഇതിനെ പതുക്കെ റോൾ ചെയ്തെടുക്കുക. പൊട്ടിപ്പോകത്തൊന്നുമില്ല. പതുക്കെ പതുക്കെ റോൾ ചെയ്ത് റോൾ ചെയ്ത് എടുക്കുക. അതിനുശേഷം ഇത് ഇത്രയും വഴറ്റിയെടുക്കണം എന്നില്ല സവാള. അത് ചെറുതായിട്ട് സവാള ഒന്ന് കടിക്കണം എന്നുള്ളവർ ഒരു പകുതി പരുവത്തിനൊക്കെ വഴറ്റിയെടുത്തിട്ടായാലും മതി. നന്നായിട്ടിതൊന്ന് റോൾ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു രീതിയിൽ ഇതിനെ കട്ട് ചെയ്തെടുക്കുക. ഇത് നടുക്ക് വെച്ചിട്ടിങ്ങനെ മുറിച്ച് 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 കട്ട് ചെയ്ത് രണ്ട് പീസാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു രീതിയിൽ ഇതിനെ റോൾ ചെയ്ത് നന്നായിട്ട് റോൾ ചെയ്ത് ഇതിൻ്റെ ലാസ്റ്റ് ഭാഗം ഒന്ന് ആ സൈഡിൽ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം അത് പരത്തിയെടുക്കാം. ഇത് നമ്മൾ രണ്ട് രണ്ട് രീതിയിലാണ് മടക്കിയെടുക്കുക, റോൾ ചെയ്തെടുക്കുന്നത്. അതിനുശേഷം കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കൈ വെച്ച് ജസ്റ്റ് ഒന്ന് പരത്തി പരത്തി എടുത്തിട്ട് നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല. അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നെയ്യോ എണ്ണയോ ബട്ടറോ ഇതൊന്നും വേണ്ടെങ്കിൽ അങ്ങനെ ആയാലും ഇട്ട് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ പ്രത്യേകിച്ചൊരു കറി വെച്ച് സമയം കളയൊന്നും വേണ്ട. എല്ലാം വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്നതാണ്. അപ്പം എല്ലാവരും തയ്യാറാക്കി നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയണം. അടുത്ത നമ്മൾ ഇത് വെച്ച് തന്നെ ഈ ഒരു മസാലയുടെ കൂട്ട് വെച്ച് തന്നെ ഉണ്ടാക്കുന്നതാണ്. അത് ആലു പൊറോട്ടയുടെ ഒരു രീതിയിൽ ആദ്യം ഈ മസാല ഇതിലേക്ക് വെച്ച് കൊടുത്തു നന്നായിട്ടൊന്ന് അതൊന്ന് പൊതിഞ്ഞെടുത്തു. അതിന് ശേഷം നമ്മളത് നന്നായിട്ട് പരത്തി നല്ല വലുതായിട്ട് തന്നെ പരത്തി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം അത് ഈ പറയുന്ന കൂട്ട് തവയിലിട്ട് രണ്ട് ഭാഗം നെയ്യോ എണ്ണയോ ബട്ടറോ ഇട്ട് നന്നായിട്ട് ചുട്ടെടുക്കുക. നല്ല ടേസ്റ്റിൽ കിട്ടും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഏത് രീതിയിൽ വേണമെങ്കിലും തയ്യാറാക്കി നോക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം. ഫീഡ്ബാക്ക് അറിയിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കമൻറ്റായിട്ട് അറിയിച്ചാൽ മതി. Okay, thank you.